രാജാ രവിവർമ്മ ചിത്രകലയിലെ രാജകുമാരൻ. ഇന്ത്യൻ ചിത്രകലയെ ലോകശ്രദ്ധയിൽ കൊണ്ടുവന്ന അതുല്യ പ്രതിഭ. തൊട്ടതെല്ലാം പൊന്നാക്കി സ്വന്തമായൊരു വർണ്ണസാമ്രാജ്യം സ്ഥാപിച്ച് ജീവിതമോക്ഷം ചിത്രകലയിലൂടെ സാക്ഷാത്കരിച്ച മഹാനായ ഈ ചിത്രകാരൻ ഭാരതീയനെ പഠിപ്പിച്ചത് ചിത്രവരയിലെ നൂതന സങ്കേതങ്ങൾ മാത്രമല്ല, ഒരു പുത്തൻ ജീവിത സംസ്കാരമായിരുന്നു. രാജാ രവിവർമ്മയുടെ കാലത്തെ അതിജീവിക്കുന്ന സംഭാവനകൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലെ കൊട്ടാരങ്ങളെയും മ്യൂസിയങ്ങളെയും ആർട്ട് ഗാലറികളെയും അലങ്കരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ചിത്രശേഖരമുള്ളത് തിരുവനന്തപുരം ശ്രീചിത്ര ആർട്ട് ഗാലറിയിലാണ്. ഈ അമൂല്യ കലാശേഖരം തിരുവനന്തപുരം ശ്രീചിത്ര ആർട്ട് ഗാലറിയുടെ പ്രത്യേക ആകർഷണമാണ്. അദ്ദേഹത്തിന്റേതായി നാൽപ്പത്തിമൂന്ന് എണ്ണഛായ ചിത്രങ്ങളും ധാരാളം പെൻസിൽ സ്കെച്ചുകളും ആർട്ട് ഗാലറിയിലെ ശേഖരത്തിലുണ്ട്. ഒപ്പം മറ്റു പ്രഗത്ഭ കലാകാരന്മാരുടെ സംഭാവനകളും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. തന്റെ സുദീർഘമായ കലാസപര്യയ്ക്കുള്ളിൽ തിരുവനന്തപുരത്ത് ഒരു ആർട്ട് ഗാലറിയും ആർട്ട് സ്കൂളും തുടങ്ങുവാൻ രവിവർമ്മ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് ഇന്ന് കാണുന്ന ശ്രീചിത്ര ആർട്ട് ഗാലറി ആരംഭിച്ചത്. ഗാർഹിക ഉപയോഗത്തിനായി നിർമ്മിച്ച ഒരു പാരമ്പര്യ നിർമ്മിതിക്കുള്ളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ഈ അമൂല്യ കലാശേഷിപ്പുകളെ ശാസ്ത്രീയ സംരക്ഷണം നടത്തി അനുയോജ്യമായ ഗാലറി ഒരുക്കി മനോഹരമായി പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ രവിവർമ്മ ഗാലറി ഉണ്ടാക്കാൻ സർക്കാർ പദ്ധതിയൊരുക്കിയത്. സംസ്ഥാന മ്യൂസിയം മൃഗശാല വകുപ്പിനു വേണ്ടി കേരള സർക്കാരിന്റെ മ്യൂസിയം നോഡൽ ഏജൻസിയായ കേരളം മ്യൂസിയമാണ് രവിവർമ്മ ഗാലറിക്കുള്ള പുത്തൻ മന്ദിരത്തിന്റെയും പുതിയ ഗാലറിയുടെയും രൂപരേഖ തയ്യാറാക്കിയത്. തിരുവനന്തപുരം നഗരത്തിന്റെ ശ്വാസകോശമായി പ്രവർത്തിക്കുന്ന ഹരിതാഭമായ മ്യൂസിയം ഉദ്യാനത്തിനുള്ളിൽ നിലവിലുള്ള പഴയ ശ്രീചിത്ര ആർട്ട് ഗാലറി മന്ദിരത്തിനോട് ചേർന്ന് തയ്യാറാവുന്ന പുതിയ ഗാലറി നിലവിലുള്ള കെട്ടിടങ്ങളുടെ പാരമ്പര്യ ഘടനയോട് ചേർന്ന് പോകുന്ന തരത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഗാലറിയിലേക്കുള്ള പ്രവേശനവും ഗാലറി പരിസരവും മ്യൂസിയം മൃഗശാല പരിസരത്തിന്റെ സ്വാഭാവിക ഘടനയോട് നീതി പുലർത്തുന്ന രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നു.
ലോക നിലവാരം പുലർത്തുന്ന രീതിയിലാണ് ചിത്ര ഗാലറികൾ തയ്യാറാക്കുന്നത്. ചിത്രങ്ങളുടെ സംരക്ഷണം മുൻനിർത്തി പരിസര താപനിലയും ഈർപ്പനിലയും പ്രകാശ തീവ്രതയും നിയന്ത്രിക്കുന്നതിനുള്ള ആധുനിക സജ്ജീകരണവും ഇതോടൊപ്പം തയ്യാറാക്കുന്നുണ്ട്. ചിത്രകലയിൽ മലയാളികളുടെ അഭിമാനമായി തീർന്ന മഹാനായ ചിത്രകാരന്റെ ചിരകാല സ്മരണയ്ക്ക് മുന്നിൽ കേരളം സമർപ്പിക്കുന്ന മഹത്തായ സ്മരണാഞ്ജലിയായി തീരുന്ന വിധമാണ് ശ്രീചിത്ര ആർട്ട് ഗാലറിയോട് ചേർന്ന് വരുന്ന പുതിയ രവിവർമ്മ ഗാലറി സംവിധാനം ചെയ്തിരിക്കുന്നത്. അന്തർദേശീയ നിലവാരത്തിൽ സജ്ജീകരിക്കുന്ന രവിവർമ്മ ഗാലറിയുടെ പുത്തൻ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്ന് രാവിലെ പത്ത് മണിക്ക് നിർവഹിക്കുകയാണ്. ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം.